Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ കൃപ ചെയ്തതിനോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനങ്ങൾ എഴുതിയ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് അതിന്റെ ഒന്നാം വാക്യം. ഞാൻ യഹോവയെ എല്ലായ്പ്പോഴും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ദൈവത്തിന്റെ സ്തുതിക്കുമ്പോൾ സ്തുതിയുടെ ശക്തിയെക്കുറിച്ചാണ് ശക്തിയെക്കുറിച്ചാണ് ഞാനിവിടെ വർണ്ണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. സ്തുതിക്കുന്നതിന്റെ ശക്തി, സ്തുതിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതായ ആ ശക്തിയെക്കുറിച്ച് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഈ സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. നാം എപ്പോഴും ദൈവത്തിനെ സ്തുതിക്കുക എന്നുള്ളതാണ് സങ്കീർത്തനക്കാരൻ ഈ വാക്യത്തിലൂടെ പറയുന്നത്. സ്തുതിക്കുന്നത് യഹോവയ്ക്ക് എത്രയും ഇഷ്ടമുള്ള കാര്യമാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ദൈവത്തെ സ്തുതിക്കുന്നതാണ്. നാം ദൈവത്തെ സ്തുതിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ കടന്നു വരും. നമ്മുടെ ജീവിതത്തിൽ നാം സ്തുതിക്കുന്നത് കൊണ്ട് ദൈവത്തെ അല്ല നാം മാറ്റുന്നത്, നമ്മെ തന്നെയാണ് മാറ്റുവാനിടയാവുന്നത്. നാം സ്തുതിക്കുന്നതിനനുസരിച്ച് നമ്മളിൽ മാറ്റങ്ങൾ വരും. നാം സ്തുതിക്കുന്നതിനനുസരിച്ച് പിശാച് വിറയ്ക്കുവാനിടയായിത്തീരും. പിശാച് പേടിക്കുന്ന ഒന്നാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നത് കേൾക്കുന്നത്. ദൈവത്തെ സ്തുതിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കടന്നു വരികയാണ് ചെയ്യുന്നത്. സ്തുതിക്കുക എന്നുള്ളത് ബൈബിളിൽ പല ഭാഗത്തും കാണുവാൻ സാധിക്കും. കൂടുതലും സങ്കീർത്തനങ്ങളിലാണ് സ്തുതിയെക്കുറിച്ച് വർണ്ണിക്കുന്നത്. നൂറാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു. നൂറാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവന്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവന്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ, അവന് സ്തോത്രം ചെയ്ത് അവന്റെ നാമത്തെ വാഴ്ത്തുവിൻ. നാം വാതിലുകളിൽ സ്തോത്രത്തോടും സ്തുതിയോടും കൂടി പോകണം. അതായത് നാം ഏത് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പ്രവേശിക്കുന്നതിന് മുമ്പും നാം സ്തോത്രത്തോടും സ്തുതിയോടും കൂടി പോകണമെന്നുള്ളതാണ് ഇവിടെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നത്. നാം എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ദൈവത്തെ ആർപ്പിട്ടുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാൽ തീർച്ചയായും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതായ വൻ മതിലുകൾ, അതായത് യെരിഹോവിനെ നമുക്ക് തകർത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. യോശുവയും ജനവും എന്താണ് ചെയ്തത്? യെരിഹോ മതിൽ തകർക്കുവാനായിട്ട് അവർ ചെയ്തത് എന്താണ്? യെരിഹോ മതിലിനെ സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് ഒരിക്കലും തകർക്കുവാൻ സാധിക്കുകയില്ല. കാരണം ആ മതില് ഏറ്റവും വലിയ ഒരു മതിലാണ്. ആ മതിലിന്റെ പുറത്തു തന്നെ എത്രയോ ഭവനങ്ങൾ പണിയപ്പെടുന്ന രീതിയിലുള്ള അത്രയും വീതിയിലാണ് ആ യെരിഹോ മതിൽ പണിതിരിക്കുന്നത്. അപ്പോൾ അത്രയും തിക്കായിട്ട് ചെയ്തിരിക്കുന്ന ആ യെരിഹോ മതിലിനെ തകർക്കുവാൻ ഒരു മനുഷ്യന് അസാധ്യമാണ്. എന്നാൽ യോശുവയും ദൈവമക്കളും എന്ത് ചെയ്തു? അവിടെ സ്തുതിച്ച് ആർപ്പിട്ടു. ഏഴ് പ്രാവശ്യം ആ മതിലിനെ ചുറ്റി സ്തുതിച്ച് ആർപ്പിട്ടപ്പോൾ ഏഴാം ദിവസം ആ മതിൽ തകരുവാനിടയായി തീർന്നു. സ്തുതികളാൽ സ്തുതികളാൽ നമ്മുടെ മുമ്പേ നിൽക്കുന്ന ഏത് രീതിയിലുള്ള വൻ മതിലാകട്ടെ, ചെങ്കടലാകട്ടെ, ചെങ്കടൽ പോലെയുള്ള അവസ്ഥകളാകട്ടെ, വൻ മല പോലെയുള്ള അവസ്ഥകളാകട്ടെ, നാം സ്തുതിക്കുന്നതിനനുസരിച്ച് അത് തകർന്നു വീഴുവാൻ ഇടയായി തീരും. അതിന്റെ അടിസ്ഥാനങ്ങൾ ഇളകുവാൻ ഇടയായി തീരും. നാം സ്തുതിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്ന, നാം പ്രതി നാം അനുഭവിക്കുന്ന ഏത് പ്രതികൂല അവസരങ്ങളും തകർക്കുവാൻ സ്തുതിക്ക് കഴിയും. സ്തുതിക്കുന്നതിനനുസരിച്ച്, ദൈവത്തെ വാഴ്ത്തുന്നതിനനുസരിച്ച്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനനുസരിച്ച്, ദൈവത്തെ ആരാധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതായ സകല പ്രതികൂലങ്ങളെയും തകർക്കുവാൻ കഴിവുള്ളതാണ് സ്തുതി എന്ന ആയുധം. നാം ആ സ്തുതി എന്ന ആയുധം എടുക്കുകയാണെങ്കിൽ അത് വലിയ ശക്തിയുള്ളതാണ്. സ്തുതി എന്ന ആയുധം വലിയൊരു ശക്തിയുള്ളതാണ്. അതുകൊണ്ടല്ലേ യെരിഹോ മതിലിനെ തകർക്കുവാൻ സ്തുതിച്ചപ്പോൾ സാധിച്ചത്. യോശുവയും ജനവും ആർപ്പിട്ടപ്പോൾ, സ്തുതിച്ചാർപ്പിട്ടപ്പോൾ എന്ന് നമുക്ക് വചനത്തിൽ കാണുവാൻ സാധിക്കും. സ്തുതിച്ച് ആർപ്പിട്ടപ്പോഴാണ് ആ യെരിഹോ മതിൽ വീഴുവാൻ ഇടയായി തീർന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും, അപ്പോസ്തലന്മാരെ കാരാഗ്രഹത്തിൽ അടച്ചപ്പോൾ കാരാഗ്രഹത്തിൽ അടച്ചപ്പോൾ ജനം അപ്പോസ്തലന്മാർക്ക് വേണ്ടി, പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആലയത്തിലിരുന്നു. എന്നാലും ആ പത്രോസ് അപ്പോസ്തലന്മാർ അവിടെ കാരാഗ്രഹത്തിലിരുന്ന് ദൈവത്തെ കൈയടിച്ച് ആർപ്പിട്ട് സ്തുതിച്ചപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ചങ്ങലകളെല്ലാം പൊട്ടിപ്പോവാനിടയായി തീർന്നു. ചങ്ങലകൾ അഴിഞ്ഞു വീഴുവാനിടയായി തീർന്നു. വലിയ വലിയ വാതിലുകൾ, ആ കാരാഗ്രഹത്തിന്റെ കവാടങ്ങളെല്ലാം തുറക്കുവാൻ, ആ ഇരുമ്പ് കവാടങ്ങളെല്ലാം തനിയെ തുറക്കുവാൻ ഇടയായി തീർന്നു. അവിടെ എന്തുമാത്രമാണ് ആ അപ്പോസ്തലന്മാർ ചെയ്തത്? അവർ സ്തുതിച്ച് ആർപ്പിട്ട് ആരാധിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തെ വാഴ്ത്തി, ദൈവത്തെ ആരാധിച്ചു മഹത്വപ്പെടുത്തി. അപ്പോഴാണ് അവിടെ ആ തടവറ തുറക്കുവാനിടയായി തീർന്നത്. അവരുടെ ശരീരത്തിലുള്ള ചങ്ങലകൾ അഴിഞ്ഞു വീഴുവാനിടയായി തീർന്നത്. നമ്മുടെ ശരീരത്തെയും പിശാച് പലവിധമായ ചങ്ങലകൾ കൊണ്ട് ബോണ്ട് ചെയ്തു വച്ചിട്ടുണ്ടാവും, കെട്ടി വരിഞ്ഞു വച്ചിട്ടുണ്ടാവും. ആ ചങ്ങലകളെ തകർക്കുവാൻ ആരാധനയിലൂടെ, സ്തുതിയിലൂടെ പ്രൈസ് ചെയ്യുമ്പോൾ, നാം ദൈവത്തെ പ്രൈസ് ചെയ്യുമ്പോൾ, നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിച്ച് ആർപ്പിടുമ്പോൾ ആ ചങ്ങലകൾ, നമ്മെ കെട്ടി ബന്ധിച്ചിരിക്കുന്ന ആ ബോണ്ടേജുകളെ, പിശാച് കെട്ടി വരിഞ്ഞിരിക്കുന്ന ആ ബോണ്ടേജുകളെ തകർക്കുവാൻ സാധിക്കും. സ്തുതി എന്ന ആയുധമെടുത്ത് നാം സ്തുതിച്ച് മഹത്വപ്പെടുത്തുകയാണെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന സകല പ്രതികൂലങ്ങളെയും തകർത്തുകൊണ്ട് നമുക്ക് ജയിക്കുവാൻ, നമുക്ക് മുന്നോട്ട് കടന്നു വരുവാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് നമ്മെ വചനം പഠിപ്പിക്കുന്നത്. നമുക്ക് ഹീബ്രുവിൽ പ്രൈസിനെ കുറിച്ച് പല രീതിയിലാണ് പറയുന്നത്. ഇംഗ്ലീഷ് ബൈബിൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പ്രൈസ് എന്ന് മാത്രം. അല്ലെങ്കിൽ മലയാളം ബൈബിൾ നോക്കുമ്പോൾ സ്തുതി സ്തുതിച്ചാർപ്പിട്ടു എന്ന് കേൾക്കുവാൻ സാധിക്കും, കാണുവാൻ സാധിക്കും. എന്നാൽ ഹീബ്രുവിൽ പല രീതിയിലാണ് സ്തുതിച്ചത്. എങ്ങനെയാണ് പല രീതിയിൽ സ്തുതിയെ വർണ്ണിച്ചിരിക്കുന്നു. ബാറാക്ക് എന്ന് പറയുന്നു. ബാറാക്ക് എന്ന് പറഞ്ഞാൽ നാം ദൈവസന്നിധിയിൽ വണങ്ങി മുട്ടുകുത്തി ദൈവസന്നിധിയിൽ കുമ്പിട്ട് ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ് ബാറാക്ക് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹീബ്രുവിൽ പല രീതിയിലാണ് സ്തുതിക്കുന്നതിനെ, പ്രൈസ് ചെയ്യുന്നതിനെ വർണ്ണിച്ചിരിക്കുന്നത്. ബാറാക്ക് എന്ന് പറയുമ്പോൾ നാം ദൈവസന്നിധിയിൽ തലകളെ വണക്കി, നമ്മളെ മുട്ടുമണക്കി, നമ്മൾ നീൽ ഡൗൺ ചെയ്ത്, നാം നമ്മുടെ തലകളെ വണക്കി, നാം ബോ ഡൗൺ ചെയ്ത് ദൈവത്തിന്റെ സന്നിധിയിൽ നാം ആരാധിക്കുന്നതാണ് ബാറാക്ക് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. യാദ എന്ന് മറ്റൊരു അർത്ഥമുണ്ട്. അത് നമ്മുടെ രണ്ട് കരങ്ങളും, നമ്മുടെ രണ്ട് കരങ്ങളും ദൈവസന്നിധിയിൽ ഉയർത്തി നമ്മെ തന്നെ സറണ്ടർ ചെയ്ത് നമ്മെ തന്നെ ദൈവത്തിന്റെ കരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ താഴ്ത്തി ഏൽപ്പിച്ച് ആരാധിക്കുന്നത്, കൈകൾ ഉയർത്തി ദൈവസന്നിധിയിൽ ആരാധിക്കുന്നതിനെയാണ് യാദ എന്ന് പറയുന്നത്, യാദ എന്ന് അർത്ഥമാക്കുന്നത്. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം ഇരുപതിൽ ഇങ്ങനെ പറയുന്നു, പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധാലങ്കാരം ധരിച്ച് സൈന്യത്തിന് മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പിൻ, അവന്റെ ദയ എന്നേക്കും ഉള്ളതല്ലോ എന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ചു. അതായത് യെഹോശാഫാത്ത് യുദ്ധത്തിനായി കടന്നു പോകുമ്പോൾ വലിയ സൈന്യത്തെ കണ്ടിട്ട് ആ സൈന്യത്തെ ജയിക്കുവാൻ നമുക്ക് നമ്മുടെ ശക്തി പോരാ എന്ന് മനസ്സിലാക്കിയിട്ട് ജനത്തോട് സ്തുതിച്ച് ആർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് സംഗീതക്കാരെയും എല്ലാം കൊണ്ടുവരുവാനായിട്ട് പറയുകയും അവർ അവിടെ സ്തുതിച്ച് ആർപ്പിട്ടപ്പോൾ അവിടെ അവർക്ക് ജയം ദൈവം കൊടുത്തതായിട്ടാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. സ്തുതിച്ച് ആർപ്പിട്ടപ്പോൾ, സ്തുതിച്ച് ആർപ്പിട്ടപ്പോൾ ഷാബാഖ് എന്ന് അർത്ഥമാക്കുന്ന പ്രൈസ് ലൗഡ്ലി, സ്തുതിച്ച് ആർപ്പിടുക, സ്തുതിച്ച് ആർപ്പിടുക, സ്തുതിച്ച് ആർപ്പിട്ടപ്പോൾ, സ്തുതിച്ച് ആർപ്പിട്ടപ്പോൾ, സ്തുതിച്ച് ആർപ്പിട്ടപ്പോൾ അവിടെ ഷബാഖ് എന്നാണ് അവിടെ ഹീബ്രുവിൽ പറയുന്നത്. ഈ വാക്യത്തിൽ ഹീബ്രുവിൽ ഷാബാഖ് എന്നാണ് പറയുന്നത്, സ്തുതിച്ച് ആർപ്പിടുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞു, യോശുവയും ജനവും യെരിഹോ മതിലിനെ തകർത്തതും സ്തുതിച്ച് ആർപ്പിട്ടപ്പോഴാണ്, സ്തുതിച്ച് ആർപ്പിട്ടപ്പോഴാണ്. അത് ഷബാഖ് എന്നാണ് ഹീബ്രുവിൽ പറയുന്നത്. സങ്കീർത്തനങ്ങൾ അറുപത്തിമൂന്നിന്റെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു, എന്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും, എന്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കുമെന്ന്.
നമ്മുടെ അധരങ്ങൾ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് ദൈവം നൽകിയിരിക്കുന്ന ഒന്നാണ്. നാം എപ്പോഴും ദൈവസന്നിധിയിൽ നമ്മുടെ അധരങ്ങളെ ഉപയോഗിച്ച് സ്തുതിക്കുന്നവരായിരിക്കണം. നമ്മുടെ അധരങ്ങളെ നാം ഉപയോഗിച്ച് സ്തുതിക്കുന്നവരായിരിക്കണം. എപ്പോഴും നാം സ്തുതിക്കുന്നവരായിരിക്കണം. അങ്ങനെയാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം എപ്പോഴും ഇഷ്ടപ്പെടുന്നത് സ്തുതിയാണ്. അപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തെ സ്തുതിക്കണം. ഒന്ന് ദിനവൃത്താന്തം പതിനാറാം അധ്യായം അതിന്റെ നാലാം വാക്യത്തിൽ ഇങ്ങനെ കാണാം. അവൻ യഹോവയുടെ പെട്ടകത്തിന്റെ മുമ്പിൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയ്ക്ക് കീർത്തനവും വന്ദനവും സ്തോത്രവും ചെയ്യുവാൻ ലേവ്യരിൽ നിന്ന് ശുശ്രൂഷക്കാരന്മാരെ നിയമിച്ചു. ലേവ്യരിൽ നിന്ന് ശുശ്രൂഷക്കാരന്മാരെ നിയമിച്ചു. ആസാഫ് തലവൻ, രണ്ടാമൻ സെഖര്യാവ്, പിന്നെ യെയീയേൽ, ഷെമീരാമോത്ത്, യെഹീയേൽ, മത്തി മത്തിഥ്യാവു, എലിയാബ്, ബെനായാവ്, ഒബേദ് എദോം, യെഹീയേൽ എന്നിവർ വീണയും കിന്നരവും വായിച്ച് ആസാഫ് കൈത്താളം കൊട്ടി. പുരോഹിതന്മാരായ ബെനയാവും യെസിയ യെഹസിയേലും ദൈവത്തിന്റെ നിയമപെട്ടകത്തിന്റെ മുമ്പിൽ നിരന്തരം കാഹളം ഊതി. അന്ന് ആ ദിവസം തന്നെ ദാവീദ് ആസാഫും അവന്റെ സഹോദരന്മാരും മുഖാന്തരം യഹോവയ്ക്ക് സ്തോത്രം ചെയ്യേണ്ടതിന് ആദ്യം നിയമിച്ചതെന്തെന്നാൽ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്ത് അവന്റെ നാമത്തെ ആരാധിപ്പിൻ, ജാതികളുടെ ഇടയിൽ അവന്റെ പ്രവർത്തികളെ അറിയിപ്പിൻ, അവന് പാടി കീർത്തനം ചെയ്യുവിൻ, അവന്റെ അത്ഭുതങ്ങളെ ഒക്കെയും വർണ്ണിപ്പിൻ, അവന്റെ വിശുദ്ധ മന്ദിരത്തിൽ പുകഴുവിൻ യഹോവയെ. ഈ പാഠഭാഗം നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു പാഠഭാഗമാണ്. പെട്ടകവുമായിട്ട് ദാവീദ് കടന്നു വരുമ്പോൾ ദാവീദ് തന്നെ തന്നെ മതിമറന്നു, തന്നെ തന്നെ മതിമറന്നു നൃത്തം ചെയ്യുവാൻ, മറ്റുള്ളവർ എന്താണ് നമ്മെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് ചിന്തിക്കാത്ത രീതിയിൽ മതി മറന്ന് ദൈവസന്നിധിയിൽ ആരാധിച്ച് നൃത്തത്തോടുകൂടി നൃത്തത്തോടുകൂടി ദൈവത്തെ മഹത്വപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണുന്ന ഒരു അധ്യായമാണ് ഇവിടെ നാം വായിച്ചു കേട്ടത്. ദാവീദ് പെട്ടകവുമായിട്ട് കടന്നു വന്നപ്പോൾ മതിമറന്ന് തന്റെ താൻ രാജാവാണെന്ന് പോലും മതിമറന്ന് താൻ ജനത്തിന്റെ മുമ്പാകെ സന്തോഷത്തോടെ ആർത്ത് ദൈവത്തെ നൃത്തം ചെയ്ത് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിന് ഹലാൽ എന്നാണ് ഹീബ്രുവിൽ പറയുന്നത്. ഹീബ്രുവിൽ തന്നെ തന്നെ മതിമറന്ന് ആരാധിക്കുന്നതിനെ പറയുന്നത് ഹലാൽ എന്നാണ്. ഹലാൽ എന്നാൽ തന്നെ തന്നെ മതിമറന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി സന്തോഷത്തോടെ ആർത്ത് ദൈവസന്നിധിയിൽ, ആ ദൈവത്തിന്റെ സന്നിധിയിൽ സെലിബ്രേറ്റ് ചെയ്ത്, അതായത് ആഘോ ആഘോഷിക്കുന്നതായിട്ടാണ് ഈ ഹലാലിനെ പറയുന്നത്. ദാവീദ് നൃത്തത്തോടെ തന്നെ തന്നെ മതിമറന്ന് തന്റെ വസ്ത്രങ്ങൾ മാറിപ്പോകുന്നത് പോലും മനസ് ശ്രദ്ധിക്കാതെ അത്രത്തോളം ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തിയതാണ്. ഹീനനായി തന്നെ തന്നെ ഹീനനാക്കിക്കൊണ്ട്, തന്നെ തന്നെ ലളിതമാക്കിക്കൊണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ താൻ രാജാവാണെന്നുള്ളത് പോലും മറന്നുകൊണ്ട് തന്റെ തന്റെ ശരീരത്തെ മൊത്തമായി ദൈവത്തിന് കൊടുത്തുകൊണ്ട് ആരാധിക്കുന്നത് നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. അതിനെയാണ് ഹലാൽ എന്ന് ഹീബ്രുവിൽ പറയുന്നത്. സമാർത്ത് സമാർത്ത് എന്നാൽ സ്ട്രിങ് ഇൻസ്ട്രുമെന്റ്സ്, അതായത് വീണകളും കിന്നരങ്ങളും കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നത്. നമ്മുടെ കയ്യിൽ എന്തെല്ലാം ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടോ ആ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ഉപയോഗിച്ച്, അതുകൊണ്ടാണ് ഇന്ന് പുതിയ പുതിയ ചർച്ചുകളിലെല്ലാം, പുതിയതായിട്ട് കടന്നു വരുന്ന സകല ചർച്ചുകളിലും അവർ ഗിത്താറും വയലിനും അവർ ഡ്രമ്മും ഓർഗനും ഒക്കെ ഉപയോഗിച്ച് അവർ ആരാധനയ്ക്ക് എത്രത്തോളം ശക്തിപ്പെടുത്തുവാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാനായിട്ട് അവർ ഉപയോഗിക്കുന്നത്. നാം സ്ട്രിങ്സ് ഉപയോഗിച്ച് ആരാധിക്കുന്നതിനെ പറയുന്നതാണ്, പ്രേസ് ചെയ്യുന്നതിനെ പറയുന്നതാണ് സമാർത്ഥം. എന്നാൽ മറ്റൊരു പ്രേസിന് മറ്റൊരു വാക്കുണ്ട്, തോട എന്ന് പറയും. തോട എന്നാൽ, തോട എന്ന ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരത്തിനു വേണ്ടി നാം വെയിറ്റ് ചെയ്ത് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ ദൈവം ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയിരിക്കുന്നു എന്ന്, ദൈവം ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം നിശ്ചയമായി നൽകും എന്നുള്ള ആ ഉറപ്പോടുകൂടി ആയിരിക്കുന്നതിനെയാണ് തോട എന്ന്. ദൈവം എനിക്ക് തന്നതിനായി നന്ദി എന്ന്, ദൈവമേ അങ്ങ് എനിക്ക് തന്നിരിക്കുന്നതിനാൽ മഹത്വപ്പെടുത്തുന്നു, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നതിനാൽ നന്ദി എന്ന് പറയുന്നതാണ് തോട എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. സങ്കീർത്തനം അമ്പതിന്റെ ഇരുപത്തിമൂന്നിൽ സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവർ എന്നെ മഹത്വപ്പെടുത്തുന്നു. തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവനും ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. സ്തോത്രമെന്ന യാഗം, അതായത് സ്തുതിക്കുന്നത് ഒരു യാഗമാണ്. ആ യാഗത്തെ അർപ്പിക്കുന്നവനെ ദൈവം മഹത്വപ്പെടുത്തും. അതായത് എപ്പോഴും നാം ദൈവസന്നിധിയിൽ സ്തുതിച്ചുകൊണ്ട്, ദൈവത്തെ ആരാധിച്ചുകൊണ്ട്, ദൈവത്തെ അന്യഭാഷയിൽ എപ്പോഴും, അന്യഭാഷ പ്രാപിച്ചവർക്ക് എപ്പോഴും അന്യഭാഷ പറയാം. എപ്പോഴും നമുക്ക് ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുവാൻ സാധിക്കും. നമുക്ക് ദൈവം അധരങ്ങളിൽ തരുന്ന പാട്ടുകൾ കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ സാധിക്കും. സ്തോത്രത്തോടും സ്തുതിയോടും കൂടി ദൈവത്തെ സ്തുതിക്കുവാൻ സാധിക്കും. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ അന്യഭാഷകളാൽ ദൈവത്തെ സ്തുതിക്കുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അന്യഭാഷകളാൽ എപ്പോഴും നമുക്ക് അന്യഭാഷ പ്രാപിച്ചവർക്ക് അന്യഭാഷയിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ നാം ദൈവത്തോടാണ് അത് സംസാരിക്കുന്നത്. അത് ഒരിക്കലും പിശാചിന് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല, മനുഷ്യന് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. പിശാച് വിറയ്ക്കുന്ന ഭാഷയാണ് അന്യഭാഷ. നാം അന്യഭാഷയിൽ ആരാധിക്കുമ്പോൾ, അന്യഭാഷയിൽ ദൈവത്തോട് എപ്പോഴും സ്തുതിക്കുമ്പോൾ പിശാചിന് നാം എന്താണ് ദൈവത്തോട് പറയുന്നത്, നാം പിതാ പുത്ര പരിശുദ്ധാത്മാവിനോട് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാതെ ആ പിശാച് വിറയ്ക്കുവാനിടയായിത്തീരും. അങ്ങനെ പിശാചിന് നമ്മുടെ പ്രാർത്ഥനകളെ തടയുവാൻ സാധിക്കത്തില്ല. ആ പ്രാർത്ഥനകൾക്ക് എത്രയും വേഗം ഉത്തരം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ദാവീദ് ദൈവത്തെ മഹത്വപ്പെടുത്തിയത് നമുക്കറിയാം. ദാവീദ് മഹത്വപ്പെടുത്തിയത് കൊണ്ട് കുഞ്ഞിലെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ദാവീദ്. അതുകൊണ്ട് ചെറുബാലനായിരുന്ന ദാവീദ്, ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ദാവീദ് വീണ്ടും ദൈവം അവനെ മാനിച്ച് ഒരു രാജാവാക്കി, ഇസ്രായേലിന്റെ രാജാവാക്കി മാറ്റിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിയ എല്ലാവരും വിജയിച്ചതായിട്ടാണ് നമുക്ക് ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തിയ, ദൈവത്തെ സ്തുതിച്ചവരെല്ലാം ജയിച്ചതായിട്ട് മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം എപ്പോഴും സ്തുതിക്കുന്നവരായി, നാം എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി ഇരുന്നാൽ നിശ്ചയമായും ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. അതിനായി നിങ്ങളെയും ദൈവം ഇടയാക്കട്ടെ. നിങ്ങൾ എല്ലാവരും എപ്പോഴും ദൈവസന്നിധിയിൽ സ്തുതിക്കുന്നവരായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.